നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ഇറ്റലിയിലേക്കുള്ള വിസിറ്റിംഗ് വിസയെ വർക്ക് വിസയാക്കി മാറ്റാം. പിന്നെ കൺവേർഷൻ വിസ കിട്ടിയാൽ ഒട്ടും പേടിക്കണ്ട, ഉടനടിയാണ് ജോലി. ഇനി പൊതുമാപ്പ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എല്ലാം ലീഗലായി തീരും. ഇടയ്ക്കിടയ്ക്ക് ഈ ഓപ്പൺ വിസ ഇറക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ല ചാൻസും ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ പ്രചരിക്കുന്നത്. പക്ഷേ ഈ കേട്ടതിൽ എഴുപത് ശതമാനവും തട്ടിപ്പ് മാത്രമാണ്. വെറും മുപ്പത് ശതമാനം മാത്രമാണ് ഇതിൻ്റെയൊക്കെ റിയാലിറ്റികൾ. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ഒന്നൊന്നായി നമുക്കൊന്ന് കണ്ടു നോക്കാം, അതും ക്ലിയർ പ്രൂഫോട് കൂടി. ഈ കാര്യങ്ങൾക്കൊന്നും ഒരു വ്യക്തതയില്ലാതെയാണ് നിങ്ങൾ ഇറ്റലിയിലേക്ക് എത്തുന്നതെങ്കിൽ ഇല്ലാതാവുന്നത് നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അഖില ടിബിൻ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും ഇറ്റലിയിലെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം വിസിറ്റിംഗ് വിസയിൽ നിന്ന് തന്നെ തുടങ്ങാം. വിസിറ്റിംഗ് വിസയെ എങ്ങനെയാണ് വർക്ക് വിസയാക്കി മാറ്റുകയെന്ന് നോക്കാം. വിസിറ്റിംഗ് വിസ, അതായത് ഷെങ്കൻ ഷോർട്ട് വിസ, ഇത് നൽകുന്നത് തൊണ്ണൂറ് മുതൽ മാക്സിമം നൂറ്റി അൻപത് ഡേയ്സിൻ്റെ സ്റ്റേ ആണ് അനുവദിക്കുക. ഇനി ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ടൂറിസം, ഫാമിലി വിസിറ്റ്, അതല്ലെങ്കിൽ ബിസിനസ് മീറ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നൽകുന്നത്. അപ്പോൾ പിന്നെ വിസിറ്റിംഗ് വിസേനെ ഇറ്റലിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് വിസയാക്കി മാറ്റാൻ പറ്റുമോ? ഇതാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യൻ. ഇതിനുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആൻസർ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിവിടുത്തെ Italian immigration ലോ പ്രകാരം തന്നെ ആർട്ടിക്കിൾ ഫൈവിനകത്ത് ഷോർട്ട് സ്റ്റേ വിസയിൽ എത്തുന്ന ഒരാൾക്ക് ഇവിടുത്തെ ജോലി നിരോധിക്കുന്നുണ്ട്. ഇനി ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് വിസ, അതായത് ടൈപ്പ് ഡി നൽകുന്നത് ഡെക്രത്തോൺ ഫ്ലൂസി മുഖേന മാത്രമാണ്. ഈ ഒരു വിസയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഇറ്റലിക്ക് പുറത്ത് നിന്നാണ്, നിങ്ങളുടെ രാജ്യത്തെ എംബസി മുഖേന. ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് ഡെക്രത്തോൺ ഫ്ലൂസിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ തൊട്ട് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനി ഇതുകൂടാതെ ചില സ്പെഷ്യൽ കാറ്റഗറീസിൽ നമുക്ക് വിസിറ്റിംഗ് വിസേനെ വർക്ക് വിസയാക്കി മാറ്റാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൂടിയൊന്ന് ഞാൻ പറഞ്ഞു വെക്കാം. സ്റ്റുഡൻറ്റ് വിസ ഹോൾഡേഴ്സ് ഇറ്റലിയിൽ പഠനം പൂർത്തിയാക്കി വർക്ക് പെർമിറ്റിലേക്ക് നമുക്ക് കൺവേർഷൻ ചെയ്യാം. പിന്നെയുള്ളത് ഫാമിലി റീയൂണിഫിക്കേഷൻ. ലീഗലി ഉള്ള നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ അതല്ലെങ്കിൽ മാതാപിതാക്കളോ കുട്ടികളോ ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കൺവേർഷന് ശ്രമിക്കാവുന്നതാണ്. ശരിക്കും ഈ കിട്ടുന്ന കൺവേർഷൻ വിസ ഉപയോഗിച്ച് നമുക്കിവിടെ ജോലിക്ക് സാധിക്കുമോ? വർക്ക് പെർമിറ്റ് ആക്കി ഇത് മാറ്റാൻ പറ്റുമോ? എനിക്ക് ചാനൽ മുഖേന ഡി എം ആയിട്ടും വരുന്ന ചോദ്യങ്ങളിൽ ഈ ഒരു ചോദ്യം മെയിൻ ആട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം ഇത്ര മാത്രമാണ്. നമ്മൾ ഈ പറഞ്ഞ കൺവേർഷൻ വിസയെ സാധാരണ വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാൻ സാധിക്കുന്നത് വളരെ അപൂർവമാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള സ്പെഷ്യൽ പെർമിഷൻ ഉള്ളപ്പോൾ മാത്രം. എങ്കിൽ സോഷ്യൽ മീഡിയയിലും പലയിടങ്ങളിലും ഇത് പ്രചരിക്കുന്നത് ഇതൊരു വർക്ക് പെർമിറ്റ് തന്നെയാണ് എന്നുള്ള രീതിയിലാണ്. ശരിക്കും ഈ കൺവേർഷൻ വിസ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യാൻ അതല്ലെങ്കിൽ ഒരു മാരേജ് അറ്റൻഡ് ചെയ്യാൻ കൺവേർഷൻ വിസ എടുത്ത് നിങ്ങൾ ഇറ്റലിയിലെത്തുന്നു. ആ ഒരു വിവാഹത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും തിരിച്ചു പോയേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കുക, ഇല്ലീഗൽ സ്റ്റേ എന്ന പരിധിയിലേക്ക് മാറും. ഇനി ഇതുപോലെ തന്നെ കേൾക്കുന്ന മറ്റൊരു കാര്യമാണ് ഇറ്റലിയിലെ ഓപ്പൺ വിസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ വർക്ക് വിസയിലേക്ക് മാറ്റാമെന്നുള്ളത്. ഇതിനെക്കുറിച്ച് കൂടി ഒന്ന് നോക്കാം. ഈ ഓപ്പൺ വിസ ഇറ്റലിയിലെ ഒഫീഷ്യൽ കാറ്റഗറിയേ അല്ല, സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഒരു ടേം മാത്രമാണ് ഈ ഓപ്പൺ വിസ.
ഇവിടെ ഡെക്രത്തും ഫ്ലൂസി മുഖേന മാത്രമാണ് ഇറ്റലിയിലെ ജോബ് വിസ കോട്ട സിസ്റ്റം ഉള്ളത്. ഓരോ വർഷവും ഇറ്റലി സർക്കാർ ഇമിഗ്രേഷൻ കോട്ട പ്രഖ്യാപിക്കും. അതിനകത്ത് സ്കിൽഡ്, സീസണൽ, സെൽഫ് എംപ്ലോയിഡ് ഈ കാറ്റഗറിയിലൊക്കെ പെടുന്ന വർക്കേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത് നൽകുന്നത്. ഇത് നിങ്ങളുടെ രാജ്യത്ത് നിന്ന് തന്നെ ഇതിൻ്റെ നുള്ളോസ്ത കൈപ്പറ്റി എംബസി മുഖേന ടൈപ്പ് ഡി വർക്കേഴ്സായിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇല്ലീഗൽ സ്റ്റേ ചെയ്ത് ഫ്ലൂസി കോട്ട ഓപ്പൺ ആകുന്നത് വരെ കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഓവർ സ്റ്റേ റെക്കോർഡും കൂടാതെ നിങ്ങളുടെ വിസ തന്നെ ബാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയുള്ളതാണ് പൊതുമാപ്പ്. ഇറ്റലിയിലെത്തിയ നിയമവിധേയമല്ലാതെ താമസിക്കുന്നവരെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലീഗലൈസ് ചെയ്യുന്ന പദ്ധതിയാണ് പൊതുമാപ്പിലൂടെ. ഇവിടെ അവസാനമായിട്ട് പൊതുമാപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നത് ഇറ്റലിയിലെ കോവിഡ് കാലത്താണ്, അതായത് രണ്ടായിരത്തി ഇരുപതില്. അഗ്രികൾച്ചർ, ഡൊമസ്റ്റിക് വർക്കേഴ്സ്, പിന്നെ കെയർ ഗീവേഴ്സ് ഇങ്ങനെയുള്ള സെക്ടേഴ്സിലേക്കെല്ലാം അന്ന് ആളുകളെ എടുക്കുന്നുണ്ടായിരുന്നു. ഇനിയൊരു പൊതുമാപ്പ് ഇറക്കുക എല്ലാ വർഷവും ഒന്നുമില്ല. ഈ ഒരു പൊതുമാപ്പിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ആകെ ഒരു മൂന്ന് നാല് സ്കീമുകൾ മാത്രമാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാകും എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ കയറി വന്ന് ഇവിടെ പെട്ടുപോകുന്നവരാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് റീ എൻട്രി ബാൻ ഉണ്ടാവും. ഇത് കൂടാതെ നല്ലൊരു എമൗണ്ട് ഫൈനും ഉണ്ടാകും. ഇപ്പോഴുള്ള മെലോണി സർക്കാർ ഈ ഇല്ലീഗൽ സ്റ്റേയും മറ്റു കാര്യങ്ങൾ അറിയുന്ന സാഹചര്യത്തിൽ കർശനമായിട്ടുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഇത്ര മാത്രമാണ് പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന വിസിറ്റിംഗ് വിസയും കൺവേർഷൻ വിസയും പൊതുമാപ്പും ഓപ്പൺ വിസയും ഒന്നും സേഫായിട്ട് ഒരു മാർഗമേ അല്ല ഇവിടുത്തെ വർക്ക് പെർമിറ്റ് ലഭിക്കുന്നതിനായിട്ട്. അതിന് നിങ്ങൾ ഡെക്രത്തോ ഫ്ലൂസി ഇറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ കേട്ടിരുന്നവർക്ക് ഒത്തിരി നന്ദി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരോടും ബായ്.